ആശംസകൾ അറിയിച്ച് സംസാരിക്കുന്നതിനായിട്ട് TIPയുടെ സെക്രട്ടറി ആയിട്ടുള്ള ജീസൺ മാസ്റ്ററിനെ ഞാൻ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ഒന്നുമില്ലായ്മയിൽ നിന്ന് തുടങ്ങി ബിഗ് സീറോ, വട്ടപൂജ്യം, വട്ടപൂജ്യത്തിൽ നിന്ന് തുടങ്ങി ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ അതോടൊപ്പം ഈ ചടങ്ങിൽ വെച്ച് ഓരോരോ ഉപചടങ്ങുകൾ നടക്കുമ്പോൾ ദൈവാനുഗ്രഹം പെയ്തിറങ്ങുകയാണ്. അതൊരു ചാറ്റൽമഴ പോലെയല്ല, ഒരു വലിയ പേമാരി പോലെ ദൈവാനുഗ്രഹം സ്വാതന്ത്ര്യ സ്പർശനത്തിനും അതിൻ്റെ വളണ്ടിയേഴ്സിനും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നമ്മൾ വളരെ ചുരുങ്ങിയ ലെവലിൽ ആരംഭിച്ച് നിസ്വാർത്ഥമായി അന്യനു വേണ്ടി, അവനവൻ്റെ ബന്ധുവിനോ അയൽക്കാരനോ വേണ്ടിയല്ല, ചിലപ്പോൾ തീരെ പരിചയമില്ലാത്ത ആളുകൾക്ക് പോലും നിസ്വാർത്ഥമായി ചെയ്തു കൊടുത്ത സേവനങ്ങൾക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹം പെയ്തിറങ്ങുന്നതാണ്. അതിന് ഉസ്മാൻ ഹാജിയൊക്കെ ഒരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ കൈകളിലൂടെ ദൈവം നമ്മൾ അനുഗ്രഹിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ പലരും പറഞ്ഞത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു. എന്തിനു വേണ്ടി? വീണ്ടും കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അവനവൻ്റെ ജീവിത അവസാനം വരെ നമുക്ക് ഈ ആരോഗ്യവും ബുദ്ധിയും ശക്തിയും ഉള്ളിടത്തോളം അവനവൻ്റെ കുടുംബകാര്യങ്ങൾ നല്ല പോലെ നിർവഹിച്ചതിന് ശേഷം, അബൂബക്കർ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, അവനവൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചതിന് ശേഷം നമുക്കുള്ള സമ്പത്തും നമുക്കുള്ള ആരോഗ്യവും നമ്മുടെ മനസ്സും അന്യനു വേണ്ടി സമർപ്പിക്കാൻ, അതുവഴി കൂടുതൽ ആളുകളിലേക്ക് കൂടുതൽ ഉപകാരങ്ങൾ ചെയ്യാനുള്ള ചില ഉദാഹരണങ്ങൾ മാത്രമാണ് ഈ കെട്ടിടവും ഈ വാഹനവും ഒക്കെ. ഒരാളും, ഞാൻ പ്രവർത്തകർക്ക് വേണ്ടി പറയാം, ഒരാളും അതിൽ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ അത് വ്യക്തമായി പറഞ്ഞു, ഒരാളും അഹങ്കരിക്കേണ്ട. ഇതൊക്കെ നമുക്ക് കൂടുതൽ ചുമതലകൾ ദൈവം ഏൽപ്പിക്കുന്നതാണ്. നമ്മൾ ഒരു നിമിത്തമാകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഏകദേശം ഒരേ സമയത്ത്, ഞാൻ കേച്ചേരിയാണ് എൻ്റെ സ്ഥലം, ഇതിൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഒരേ സമയത്താണ് നമ്മൾ ആരംഭിച്ചതെന്ന് തോന്നുന്നുണ്ട്. പാവറട്ടിന്ന് അവിടെ വന്ന് പ്രവർത്തകർ സന്ദർശിക്കാറുണ്ട്, ഞങ്ങൾ ഇവിടെ വന്ന് പലപ്പോഴും സന്ദർശിക്കാറുണ്ട്. അപ്പം ഞാൻ ആ കെട്ടിടം, ഇതിനു മുമ്പുള്ള കെട്ടിടം കാണുമ്പോൾ ഇത്രയും പ്രവർത്തനങ്ങൾ ആ വാടക കെട്ടിടത്തിൽ ഒരു രോഗി സംഗമത്തിനൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാഴ്ചക്കാരനായിട്ട് അവിടെ പുറത്തിരുന്നായിരുന്നു, അല്ലാണ്ട് പ്രസംഗിക്കാനൊന്നല്ല. അപ്പോൾ ഇത്രയും ആളുകൾ വരികയും ബിരിയാണി വെക്കലും കൊടുക്കലും ഒക്കെ കൂടി ഒരു കൺജസ്റ്റഡായിട്ട് കുറേ കട്ടിലും അത് ഇത് ഉപകരണങ്ങളും നിവൃത്തിയില്ല, വേറെ കിട്ടാനില്ല, വാടകയ്ക്കാണ്, വേറെ സൗകര്യമുള്ള സ്ഥലം നോക്കുന്നുണ്ട്, കിട്ടാനില്ല, വാടക കൊടുക്കാനില്ല എന്നൊക്കെ അന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണ് പെട്ടെന്ന് പറയണത്, അബൂബക്കർക്ക് പറയണത്, ഇങ്ങനെ ഒരു സംവിധാനം ഞങ്ങൾക്ക് കിട്ടി, സ്ഥലം കിട്ടി എന്നാണ് ആദ്യം അറിയിച്ചത്. പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പറഞ്ഞു അദ്ദേഹം തന്നെ കെട്ടിടവും പണിത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, വലിയൊരു ദൈവാനുഗ്രഹമല്ലേ. അബൂബക്കർ ഇവിടെ പരാമർശിക്കാത്ത കാരണം കൊണ്ട് പറയാണ്, അബൂബക്കർക്ക് അറിയണവരുണ്ടാവും. അബൂബക്കർക്കാണ് പാലിയേറ്റീവിൻ്റെ ജില്ലാ പ്രസിഡന്റ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. ഞാൻ കേച്ചേരി തുടങ്ങുമ്പോൾ ഇതുപോലെ ഒരു കെട്ടിടം ഗ്രൗണ്ട് ഫ്ലോർ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെയും സ്വപ്നമാണ് മുകളിൽ ഒരു IP block ഉണ്ടാവണം എന്നുള്ളത്. പക്ഷെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ തരും, നമ്മുടെ പ്രവർത്തനം കണ്ടിട്ട് ദൈവം അനുഗ്രഹിക്കും, ആരെങ്കിലുമൊക്കെ തരുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തനത്തിൻ്റെ മാതൃകയാണ് ഈ കെട്ടിടം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ വരും നാളുകളിൽ ഇനി നമുക്ക് ഉസ്മാൻ ഹാജിയോട് ചോദിക്കാൻ പറ്റില്ല, വേറൊരു ഉസ്മാൻ ഹാജി ഉണ്ടോ എന്ന് നമുക്കറിയൂല. അതുകൊണ്ട് ഈ ഇരിക്കുന്ന പ്രവർത്തകർക്ക് ഉള്ള ഉത്തരവാദിത്തം തരാൻ മനസ്സുള്ളവരുടെ കയ്യിൽ നിന്ന് ശേഖരിക്കുക എന്നുള്ളതാണ്, ബാക്കിയുള്ളവരുടെ ഉത്തരവാദിത്തം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ നേരത്തെ IAPCയുടെ പ്രസിഡന്റ് സംസാരിച്ച ആ കെട്ടിടമൊക്കെ, ആ കെട്ടിടമല്ല, ആ സ്ഥാപനം പോയി കണ്ടിട്ടുണ്ട്. തീർത്തും അശരണരായിട്ടുള്ള ആളുകൾ ഒരു 10 ആളെങ്കിൽ 10 ആളെ നമുക്ക് കിടത്താൻ പറ്റണം. വീട്ടുകാരാൽ ഉപേക്ഷിക്കപ്പെട്ട ചില കേസിൽ വീട്ടുകാർക്ക് പോലും കണ്ടു നിൽക്കാൻ പറ്റില്ല. ക്യാൻസറൊക്കെ വന്നിട്ട് ചില ഭാഗങ്ങൾ അഴുകി ദ്രവിച്ച് പോയിട്ടുള്ളത് വീട്ടുകാർക്ക് പോലെ, വീട്ടിൽ കുട്ടികളുണ്ടാവും, പേടിയാണ് അവർക്ക് ഈ ഭാഗമൊക്കെ കാണുന്നത്. അപ്പം അത്തരം കേസിൽ അവരെ ഏറ്റെടുത്തുകൊണ്ട് ആരുമില്ലാത്തവരെയും വീട്ടുകാർക്ക് നോക്കാൻ മനസ്സുണ്ടായാൽ പോലും പേടിപ്പെടുത്തുന്ന അന്തരീക്ഷത്തിൽ കിടക്കുന്ന ആളുകളെയും ഏറ്റെടുത്തുകൊണ്ട് സുഖപ്രദമായ ഒരു മരണം, വേദന പരമാവധി കുറച്ചുകൊണ്ട് സമാധാനത്തോടു കൂടി സുഖപ്രദമായ ഒരു മരണം അവസാനം നമുക്ക് ഗിഫ്റ്റായി സമ്മാനമായി കൊടുക്കാൻ ഒരു 10 ആൾക്കെങ്കിലും കൊടുക്കാനുള്ള സംവിധാനം കെട്ടിടം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അത് നടത്താനുള്ള കുറച്ച് ചുമതലയുണ്ട് കേട്ടോ, ഉത്തരവാദിത്വമുണ്ട്. പ്രസിഡന്റ്, ഞാൻ IAPC പ്രസിഡന്റായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞു നല്ല ഉത്തരവാദിത്തമുണ്ട്. ഡേ നൈറ്റ് സ്റ്റാഫ് വേണം, ഡേ നൈറ്റ് നമ്മുടെ ശ്രദ്ധ വേണം, ആൾക്കുള്ള മരുന്നും ഭക്ഷണവും കാര്യങ്ങളും ഞാൻ കൂടുതൽ വിശദീകരിക്കണില്ല. എല്ലാ സംവിധാനവും നമുക്ക് ഒരുക്കി കൊടുക്കാൻ വലിയ ഉത്തരവാദിത്തമുണ്ട്. ആ വലിയ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ഈ നാട്ടുകാരാണ്. കെട്ടിടവും കാര്യങ്ങളും നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പ്രസിഡന്റ് പറഞ്ഞ പോലെ വരും നാളുകളിൽ ഒരു വർഷം പറയണു ഞാൻ, അബൂബക്കർക്ക ഒരു വർഷം പറയണു, അടുത്ത വർഷം ഈ സമയമാവുമ്പോൾ ഒരു 10 ആളെങ്കിലും കിടത്തി ചികിത്സിക്കുന്ന സംവിധാനത്തിലേക്ക് എത്തിച്ചേരട്ടെ. അതിനുള്ള ഉത്തരവാദിത്തം ഈ കമ്മിറ്റിയും നാട്ടുകാരും ഏറ്റെടുക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി ഒന്ന് രണ്ട് ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് കാര്യം പറഞ്ഞ് സൂചിപ്പിക്കാൻ വേണ്ടി പറയാം, അങ്ങനെ പറയില്ല ഞാൻ. നമ്മൾ ജില്ലാ കമ്മിറ്റി അടുത്ത സമയത്ത് ഏറ്റെടുത്ത പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചുമതലകൾ, ഒന്ന് തൃശ്ശൂർ പൂരം എക്സിബിഷനിലെ പിന്നെ പാലിയേറ്റീവിന് പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ടാവും, പാലിയേറ്റീവിൻ്റെ ഒരു സ്റ്റാൾ ഉണ്ടായിരുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജനങ്ങളുടെ സംഭാവന പിരിക്കാനുള്ളത്. ഓരോ ക്ലിനിക്കുകളും ഓരോ ദിവസം ഡ്യൂട്ടി എടുക്കണം അവിടെ കളക്ഷന് വേണ്ടിയിട്ട്, കോയിൻ ബോക്സ് പിടിച്ചിട്ട്. അതിലേറ്റവും കൂടുതൽ ഇവരോടൊന്നും പറഞ്ഞിട്ടില്ല, ജോണിയേട്ട അവിടെ ഇരിക്കുന്നുണ്ട്, ഏറ്റവും കൂടുതൽ ഡ്യൂട്ടി എടുത്തിട്ടുള്ള ക്ലിനിക്ക് പാവറട്ടി സാന്ത്വനമാണ്.
അത് ജില്ലാ കമ്മിറ്റി അടുത്ത മാസം കൂടുന്നത് അപ്പോഴാണ് ഔദ്യോഗികമായിട്ട് അറിയിക്കുക. ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറയുകയാണ്. അതുപോലെ തന്നെ അടുത്ത ദിവസം നടന്ന വളണ്ടിയർ സംഗമത്തിലും നല്ല പ്രാതിനിധ്യം പാവറട്ടി ക്ലിനിക്കിൻ്റെ ഉണ്ടായിരുന്നു. സജീവമായി ചർച്ചകളിൽ അവർ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ പ്രവർത്തനങ്ങളൊക്കെ പക്ഷേ നേരത്തെ പറഞ്ഞ സഹയാത്രയിൽ അങ്ങോട്ട് എത്തിയിട്ടില്ല. സഹയാത്രയ്ക്ക് ഇന്ന് പ്രത്യേക കൗണ്ടറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴയും ബഹളം കാരണം കൂടെ അത് വേണ്ടത്ര വിജയിച്ചിട്ടില്ല. അപ്പോൾ സഹയാത്രയിലും നിങ്ങൾ ഇപ്പം ഞങ്ങൾ നിൽക്കണ കേട്ടോ, കേച്ചേരിയാണ് ഒന്നാം സ്ഥാനം, അത് മാറിയിട്ട് പാവറട്ടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തണം. അങ്ങനെ തുടർന്നുള്ള ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളിലും നല്ല സഹകരണം നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നാളിതുവരെ ചെയ്തു തന്ന ജില്ലാ കമ്മിറ്റിക്ക് ചെയ്തു തന്ന എല്ലാ സഹായങ്ങൾക്കും നന്ദി പറയുന്നു. തുടർന്ന് ജില്ലാ കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കും എല്ലാവിധ സഹകരണവും ഉണ്ടാകുമെന്ന് വാഗ്ദാനം തന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.